Shimmer silk material heavy embroidery ചെയ്യുന്നുള്ള top bottom സാൻഡൂൺ ആണ്. ദുപ്പട്ട ഷിമ്മർ സിൽക്കിൽ തന്നെ ഹെവി വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത മെറ്റീരിയൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മസ്ലിൻ അജ്രക്ക് ദുപ്പട്ട വന്നിട്ടുള്ള ടോപ്പ് ബോട്ടം സാൻഡൂൺ ആണ്. റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ബനാറസ് സിൽക്കിൽ ജക്കാർഡ് വർക്ക് ചെയ്യുന്ന ടോപ്പ് ബോട്ടം കോട്ടൺ സിൽക്കാണ്. ദുപ്പട്ട ബനാറസ് സിൽക്കിൽ ജക്കാർഡ് വർക്ക് വരുന്നുണ്ട്. റേറ്റ് ആയിരത്തി അമ്പത് രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ അടുത്ത മെറ്റീരിയൽ മസ്ലിൻ ഷിമ്മർ സിൽക്കിൽ നെക്കിൽ ഹാൻഡ് വർക്ക് എന്നുള്ള ടോപ്പ് ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട സിൽക്ക് ജക്കാർഡ് വർക്ക്. റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റമ്പത്. ഇതും മസ്ലിൻ സിൽക്കിൽ തന്നെ നെക്കിൽ ഡിജിറ്റൽ ഹാൻഡ് വർക്ക് ചെയ്യുന്ന ടോപ്പ് റേറ്റ് ആയിരം രൂപ. അടുത്തത് കോട്ടന്റെ മെറ്റീരിയലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അമ്പത് രൂപ പ്ലസ് കൊറിയറാണ്. ഇത് നല്ലൊരു അടിപൊളി പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. ഇതും ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്തുള്ള ടോപ്പ് ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ജെൽ വർക്കാണ്. റേറ്റ് ആയിരത്തി അമ്പത്. ഇതൊരു കോട്ടന്റെ ചിക്കൻ ഹാൻഡ് വർക്ക് ബട്ടിക്കാണ്. ബോട്ടം കോട്ടൺ ഹാൻഡ് വർക്ക് ബട്ടിക്കാണ്. ദുപ്പട്ട മൽ കോട്ടൺ ആണ്. റേറ്റ് വരുന്നത് ആയിരത്തി അമ്പത് രൂപ പ്ലസ് കൊറിയറാണ്. ഇത് നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. ഇതൊരു സിൽക്കിൽ fancy jacquard work top bottom rayon cotton ആണ്. ദുപ്പട്ട സിൽക്കിൽ ജക്കാർഡ് വർക്ക് വന്ന ടോപ്പ് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയർ അറുപത് രൂപയാണ്. ഇതൊരു മസ്ലിൻ സിൽക്കിൽ നെക്കിൽ ബുട്ടി വർക്കും പിട്ട വർക്കും വന്നിട്ട് ടോപ്പ് ബോട്ടം റയോൺ കോട്ടൺ ആണ്. ദുപ്പട്ട ഓർഗൻസയിൽ ബോർഡറിൽ പിട്ട വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയറാണ്. നല്ല അടിപൊളി പാർട്ടി വെയറാണ്. ഇത് മസ്ലിന്റെ ഒരു മെറ്റീരിയലാണ്. പക്ഷേ ഇതിന്റെ സിൽക്ക് ഡിജിറ്റൽ പ്രിന്റാണ് ദുപ്പട്ട വരുന്നത്. റേറ്റ് വരുന്നത് ആയിരം രൂപ പ്ലസ് കൊറിയറാണ്. ഇതൊരു സിൽക്ക് ജക്കാർഡിൽ ബുട്ടി വർക്ക് നെക്കിൽ വർക്ക് വന്നിട്ടുള്ള ടോപ്പ് ബോട്ടം കോട്ടൺ റയോൺ ആണ്. ദുപ്പട്ട സിൽക്ക് ജക്കാർഡ് വർക്കാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയറാണ്. നല്ല അടിപൊളി പാർട്ടി വെയറാണ്. ഇതിപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള സിൽക്ക് ബനാറസി സിൽക്കിൽ jacquard work bottom rayon cotton ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്ക് ജക്കാർഡാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയലും സിൽക്കിൽ തന്നെ ജക്കാർഡ് വർക്ക് വന്ന ടോപ്പ് ബോട്ടം റയോൺ കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്ക് ജക്കാർഡാണ് വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയറാണ്. നല്ല അടിപൊളി കളർ ചാർട്ടിൽ വന്നിരിക്കുന്ന മെറ്റീരിയൽ നല്ല പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഒരുപാട് ഒരുപാട് കളക്ഷൻസിൽ വന്നിട്ടുണ്ട്. ഇതൊരു സാറ്റിൻ സിൽക്കി ജോർജറ്റിൽ നെക്കിൽ ഹാൻഡ് വർക്ക് വന്നിട്ട് ടോപ്പ് ബോട്ടവും ഇന്നറും വരുന്നുണ്ട്. സാൻഡോണാണ് വരുന്നത്. ദുപ്പട്ട ജോർജറ്റ് തന്നെ വരുന്നത്. റേറ്റ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതൊരു നല്ല അടിപൊളിയായിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. ലൈനിങ്ങും വരുന്നുണ്ട്. റേറ്റ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതും സാറ്റിൻ സിൽക്കി ജോർജറ്റിൽ നെക്കിൽ ഹാൻഡ് വർക്ക് എന്നുള്ളതാണ്. ഇതിനും ഇന്നർ വരുന്നുണ്ട്. ഇതിന്റെ റേറ്റും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ഒരു മെറ്റീരിയൽ വിചിത്ര സിൽക്കിൽ നെക്കിൽ ഹാൻഡ് വർക്കാണ്. റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയൽ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇതും സിൽക്കി ജോർജറ്റിൽ തന്നെ നെക്കിൽ ഹാൻഡ് വർക്ക് ഉണ്ട്. ബോട്ടവും ഇന്നറും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതൊരു സോഫ്റ്റ് സിൽക്കിൽ ഹെവി സീക്വൻസ് വർക്കും ടൈ വർക്കും അതിലുള്ള ടോപ്പ് ബോട്ടം ഹാൻഡ് വർക്ക് സാൻഡൂൺ ആണ്. ദുപ്പട്ട ഓർഗൻസിൽ ഹെവി ജാൽ വർക്ക് വരുന്നുണ്ട്. റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇതൊരു മസ്ലിന്റെ ദുപ്പട്ട വരുന്നിട്ടുള്ള നല്ല അടിപൊളി ഇപ്പോഴത്തെ ട്രെൻഡിങ് മെറ്റീരിയലാണ്. ഇതിന്റെ റേറ്റും വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്.
അടുത്ത മെറ്റീരിയൽ വരുന്നത് സെമി സിൽക്കിൽ പോട്ട്ലി ഹാൻഡ് വർക്കും ഗോൾഡ് പൈപ്പിംഗ് വീവിംഗ് ഒക്കെ ബോർഡർ വരുന്നുണ്ട്. ഹെവി മസ്ലിങ്ങിന്റെ അജരക്ക് ദുപ്പട്ടയാണ് വരുന്നത്. ഇതിന്റെ റേറ്റും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. സ്ലീവിൽ വർക്ക് വരുന്ന മെറ്റീരിയൽസാണ് ഇനി അങ്ങോട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല അടിപൊളി പാർട്ടി വെയറാണ്. എപ്പോഴും ട്രെൻഡിങ് ആയി നിൽക്കുന്ന മെറ്റീരിയൽസും കളർ കളേഴ്സും റീസ്റ്റോക്ക് വന്നിട്ടുള്ള മെറ്റീരിയലും കൂടിയാണ് ഈ ജോർജറ്റിന്റെ മെറ്റീരിയൽ. നല്ല അടിപൊളി പാർട്ടി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലെല്ലാത്തിലും സ്ലീവിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നല്ല അടിപൊളി കളേഴ്സിലും കൂടിയാണ് ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതൊരു ജോർജറ്റിന്റെ ബുട്ടി വർക്ക് വന്നിട്ടുള്ള ടോപ്പ് വിത്ത് ലൈനിങ് ആണ്. ബോട്ടം സാൻഡും ദുപ്പട്ട ജോർജറ്റ് തന്നെയാണ് വരുന്നത്. റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയറാണ്. ഇതൊരു മസ്ലിൻ സിൽക്കിൽ നെക്കിൽ ക്രോസ് സ്റ്റിച്ച് വർക്കും ബോട്ടം സാൻഡൂണാണ് ദുപ്പട്ട വരുന്നത്. ഓർഗൻസിൽ ബോർഡർ ബുട്ടി വർക്കും ക്രോസ് സ്റ്റിച്ച് വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയർ അറുപത് രൂപയാണ്. ഇതിലേതെങ്കിലും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഉള്ള കളക്ഷൻസ് അയച്ചു തരുന്നതായിരിക്കും.